14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ.
പാർത്ഥിവേട്ടാ, എന്തായിരുന്നു ഇപ്പൊ ഇവിടെ കണ്ടത്?
എന്തോ?
കിട്ടില്ല പെർഫോമൻസ്.
Thank you.
ദുബായിലൊക്കെ നീ ഇങ്ങനെയാണോ അവിടെ നടക്കുന്നത്?
ദുബായിലാ മോൻ, ദുബായിലാ അല്ലേ?
ആ, ദുബായിലാ.
ഓ
എന്റെ സ്കൂളിൽ നിന്നൊക്കെ ദുബായിലാണ്.
ആ,
ഞാൻ ഗ്രേഡ് 3-ലാണ് പഠിക്കണേ.
ഗേറ്റ് 3യോ? ആ, ഗ്രേഡ് 3.
ഗ്രേഡ് 3.
നമ്മൾ ഈ ബോർഡിംഗ് ഗേറ്റ് മറ്റേ എയർപോർട്ടിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ചിലപ്പോ ഇപ്പൊ ഗ്രേഡ് ഒക്കെ മാറ്റി.
ആന്റിയുടെയും ഷാനങ്കളുടെയും നല്ല അതിന്റെയും അപ്ഡേറ്റഡ് വേർഷനാണ് ഞാൻ. മീൻസ് the ട്രോളടിക്കാരൻ of the juniors,
യാ യാ യാ
the new junior version, ട്രോളടി
അമ്മേ, എന്താടാ നീ ഇപ്പൊ പറഞ്ഞത്?
അതായത് നമ്മൾ രണ്ടുപേരുടെയും ഒരു
വേർഷൻ.
ഒരു അപ്ഡേറ്റ്.
അപ്ഡേറ്റഡ് വേർഷൻ ആണ് അവൻ ട്രോളൻ.
ട്രോളടി.
അതാണ് അവന്.
റിമിയന്റെ ഒരു കാര്യമാണ്, റിമിയന്റെ ചിരിച്ചു കഴിഞ്ഞാൽ റിമിയന്റെ ഒരു കോമഡി പറഞ്ഞാൽ റിമിയന്റെ തന്നെ ആദ്യം ചിരിക്കത്തുള്ളൂ.
ആ ആ
റിമിയന്റെ ഞാൻ പഠിച്ചു. ഞാൻ ഇനിയും കോമഡി പറഞ്ഞാൽ ഞാൻ തന്നെ വീണ്ടും ചിരിക്കും.
ആ, അങ്ങനെ ചിരിക്കണം കേട്ടോ. വീട്ടിൽ ആരും ചിരിച്ചില്ല, നീ തന്നെ ചിരിക്കണം. ആ,
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കുറെ ദിവസമായിട്ട്.
ഇപ്പൊ എങ്ങനെ തോന്നുന്നു? നന്നായി പാടിയോ?
നന്നായിട്ട് പാടി.
സൂപ്പറായി പാടി അല്ലേ? ആ,
അതാണ് സെൽഫ് കോൺഫിഡൻസ്.
അത് കണ്ടു.
പിന്നല്ല,
അതെ,
യെസ്, അതെ.
അടിപൊളി.
പാർത്ഥിവേട്ടന്റെ അച്ഛൻ ഈ ഒരു ഷെഡ്യൂളിൽ ഇവന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി ദുബായിന്ന് വന്നതാണ്.
ദുബായിന്ന് വന്നതാ. ഓ ശരി. എങ്ങനെ വീട്ടില് ഒരാളാണോ? ഒരെണ്ണം മതിയല്ലോ അല്ലേ?
ഒരാളാണ്, ഒരാളാണ്.
ഒരെണ്ണം മതിയല്ലോ അല്ലേ?
മതി മതി മതി. ഫുൾ ആക്റ്റീവാണ്, ഫുൾ ആക്റ്റീവാണ് അവൻ.
നല്ല നേരം പോക്കായിരിക്കും അല്ലേ? ഫുൾ ആക്ട്.
എന്താ പറയാ, ഫുൾ ടൈം എന്റർടൈൻഡ് ആയിരിക്കണം പുള്ളിക്ക്.
ആ
ചേച്ചി, സൂപ്പർ സ്റ്റാറിന്റെ ആദ്യത്തെ സീസണിലെ ഓഡിഷനിലെ നമ്പർ 1 ചേട്ടനായിരുന്നു.
ആ, അത് ശരി.
പക്ഷെ കിട്ടിയില്ല.
തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, എനിക്ക് മനസ്സിലായില്ല.
അന്നേരം അതിൽ നിന്ന് അച്ഛൻ ഇപ്പൊ ഒരു ഭാഗ്യം കിട്ടി.
ആ
ആ,
അച്ഛന്റെ മോനിൽ നിന്ന് അച്ഛന് സൂപ്പർ സ്റ്റാറിന്റെ വേദി വരാൻ പറ്റി.
Yes, yes,
ഓഹോ,
സമ്മതിച്ചിരിക്കുന്നു.
you my son.
സമ്മതിച്ചിരിക്കുന്നു.
Thank you. അപ്പൊ എന്തായാലും ഈ ഷെഡ്യൂൾ കഴിയുമ്പോഴേക്കും തിരിച്ചു പോവല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് രണ്ടുപേര് കേട്ടിട്ട് നമ്മൾ വിടുന്നുള്ളൂ.
അതെ അതെ.
അതെ,
ഓ ഷുവർ, തീർച്ചയായിട്ടും
ചേട്ടൻ നന്നായി പാടുമല്ലോ.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഷൈനി പിന്നെ അമ്മയുടെ കയ്യിൽ ഒന്ന് മൈക്ക് കൊടുക്കണം.
തീർച്ചയായിട്ടും.
പാട്ട്
പക്ഷെ ചെറിയൊരു കാര്യമുണ്ട്, അമ്മ പാടത്തില്ല.
ഞാൻ അമ്മയെ കൊണ്ട് പാടിക്കാനല്ല.
അയ്യോ അയ്യോ ഭാഗ്യം.
പാട്ട് കഴിഞ്ഞതും ഇത്രയും അടിപൊളി ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിൽ പാട്ട് കഴിഞ്ഞപ്പോ അമ്മ ഒന്ന് കരഞ്ഞു. എന്താ പറ്റിയത്?
ശരിക്കും കരഞ്ഞ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഒന്ന് വാ ഫ്ലോർ.
അതാ സന്തോഷം കൊണ്ടല്ലേ?
എന്ത് പറ്റി പെട്ടെന്ന്?
സന്തോഷത്തിന്റെ.
സന്തോഷത്തിന്റെയും. ആദ്യം എനിക്ക് കുറേ ലിറിക്സ് തെറ്റിയിട്ടൊക്കെയാണ് അത്. അപ്പോൾ അമ്മക്ക് ഇത്തവണ ഞാൻ ഫുള്ള് കറക്റ്റായിട്ട് പാടിയതിന്റെ ഒരു സന്തോഷം കൊണ്ട് അമ്മ എനിക്ക് കരഞ്ഞു പോയത്.
അയ്യോടാ,
അമ്മ വിചാരിച്ചില്ല ഇത്ര കറക്റ്റായിട്ട് പാടൂന്ന് ലിറിക്സ് ഒക്കെ.
പറ, എന്ത് പറ്റി?
ആക്ച്വലി ഞാൻ ഹൈ പോർഷൻ ഒന്നും കിട്ടുന്നില്ലായിരുന്നു ട്രയൽ എടുത്തപ്പോൾ.
ശരി,
അപ്പോൾ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനിലിരിക്കുക ഞാൻ. പക്ഷെ അത് കിട്ടിയപ്പോൾ സന്തോഷം.
അവൻ എങ്ങനെ പാടിയാലും അത് വർക്കിംഗ് ആണ്.
അതെ അതെ,
അവന്റെ പ്രായത്തിനുള്ള രീതിയിൽ അവൻ അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
തന്നെ
ഭയങ്കര സന്തോഷം. ലിറിക്സ് തെറ്റിക്കാതെ കോൺഫിഡൻസോടുകൂടി പാടിയതിൽ ഭയങ്കര സന്തോഷം. ഞാനൊന്ന് മൂവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ മെല്ലെ മെല്ലെ കോൺഫിഡൻസ് കയറി കയറി. കഴിവ് അച്ഛൻ്റെ ആണെങ്കിലും കൂടെ നിൽക്കുന്ന ഫുള്ള് ഞാനാ.
ജോലി.
പാവച്ചൻ
ദുബായിന്ന് വന്നിട്ട് ഇത് കേൾക്കേണ്ട അവസ്ഥ.
ദുബായിന്ന് വന്നിട്ട് ഞാനെന്തിനാ പിന്നെ ഞാനവിടെ ഇരുന്ന് TV കണ്ടൂടായിരുന്നു അത്.
അടിപൊളി,
Okay,
Thank
Thank you.
thank you.
you, thank
Thank you, thank you.
Super.
Okay ഹരിച്ചേട്ടാ.
you. Parthiv, നീ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി.
എന്തോ?
അതിനൊരു വലിയ ഒരു കയ്യടി.
Thank you.
നിനക്ക് കറക്റ്റായിട്ട് ചേരുന്നൊരു പാട്ടും അതിന് പറ്റിയൊരു വേഷവും എല്ലാം കൊണ്ട് നീ ഇന്ന് വന്നു.
അതെ
അതുകൊണ്ട് മൊത്തത്തിൽ നല്ല രസമായിരുന്നു ഇവിടെ നിന്ന് കാണാൻ കേട്ടോ. അപ്പം പാട്ടിലേക്ക് വരുമ്പം അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ സർവ്വസാധാരണം. മോൻ്റെ പ്രായം വെച്ചിട്ട് ഞാൻ ഇപ്പൊ ഭയങ്കര വിശദീകരിച്ച് അങ്ങനൊന്നും പറയാൻ പോകുന്നില്ല. മോൻ്റെ പ്രായം അനുസരിച്ച് നീ നന്നായിട്ട് പെർഫോം ചെയ്ത് എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ഒക്കെ ചെയ്ത് പാടി കേട്ടോ. ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ ഈ പറയുന്ന പോലെ ടെക്നിക്കൽ ഇഷ്യൂസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ബ്രത്ത് പോകുന്നതും പിന്നെ. പക്ഷെ എന്നാലും എന്താ പറയുക, ഇങ്ങനെ ഒരാളുടെ അടുത്ത് നമുക്കങ്ങനെ ഒരുപാട് ശ്രുതി തെറ്റി എന്നൊന്നും പറയുന്നില്ല. അപ്പം അടിച്ചു പൊളിച്ച് പാടി പോവുക, ഒരുപാട് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. പാട്ട് നന്നായിട്ട് പഠിച്ചിട്ട് ഇതുപോലെ അങ്ങ് പോയാൽ മതി. Okay, all the best.
Thank you ഹരിച്ചേട്ടാ.
You.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ചക്കരെ, നിന്നെ കണ്ടു കഴിഞ്ഞ ഒരു കുഞ്ഞ് അറബിക്കുട്ടി.
അതെ, എന്റെ ശരിക്കുള്ള പരിവ് എങ്ങനെയാണ് കാണണ്ടേ?
ആ
ഈ കൂളിംഗ് ഗ്ലാസ് കണ്ടായിട്ട് ശരിക്കുള്ള
കൂളിംഗ് ഗ്ലാസ് മാറ്റിക്കുന്നത് കണ്ടോട്ടെ, കണ്ണിന് കാഴ്ചശക്തി ഇത്തിരി കുറവുണ്ട്, അതുകൊണ്ട് ഇനി
ശരിക്കും പരുവം കണ്ടോ?
പ്രായം വേണ്ടായിരിക്കും.
അതെ, അതുകൊണ്ട് വേറൊന്നുമല്ല. ചക്കരെ, നിനക്ക് എത്ര വയസ്സുണ്ട്? ഒന്നാം ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്, അതിനെക്കാട്ടിലും 2 വർഷം മൂത്തതാ, മൂന്നാം ക്ലാസ്സിലായി.
മൂന്നാം ക്ലാസ്സിലായല്ലേ? ഓക്കെ, രസമായി പാടി. താരകളേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ പാട്ട് ഇന്നും ഇതൊക്കെ ഇപ്പോഴും സ്റ്റേജിൽ കലക്കണ പാട്ടാ. ഇതുപോലെ ഒരു പാട്ട് വേറെ ഇല്ല. ശരിയാ, ഈ പാട്ട് ഇന്നും എടുത്തോണ്ട് വരുന്ന ഇന്നും പാടുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഡ്രസ്സ് ചെയ്ത് വരാൻ ഇങ്ങനെ ഒരു പാട്ടേ ഉള്ളൂ.
അതെ.
അതുപോലെ ജയറാമേട്ടനെ വിഷ്വൽ അടക്കം Sharjah to Sharjah MG Sreekumar പാടിയ ഒരു പാട്ട്, ഷാർജ ടു ഷാർജ, ആ പേര് തന്നെ.
ഷാർജ ടു ഷാർജ. ഞാൻ എൻ്റെ സ്ഥലം അതേ തന്നെ, എൻ്റെ നാടിൻ്റെ പേരും അതന്നെ.
അങ്ങനെ ഒരു സ്ഥലമുണ്ട് ദുബായിൽ, അറിയാവോ? അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഷാർജ,
എനിക്കറിയാം, എൻ്റെ വീട് അവിടെ അല്ലയോ?
ഷാർജയിലാണോ?
ആ
ഷാർജ, ഷാർജ മൊബൈലാ.
പിന്നെ ഷാർജ ഷേക്ക് കുടിക്കാറുണ്ടോ? ഷേക്ക്
ഇല്ല ഇല്ല, അവിടെ ഒന്നും പോയിട്ടില്ല. പക്ഷെ
അവിടെ പോണ്ട.
എടാ നിനക്കിത് വേണം. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനം. ഇത് ഒത്ത എതിരാളി.
ആ ഓക്കെ, അപ്പൊ തകർത്തു കേട്ടോ. അപ്പൊ നേരെ ഇനി ദുബായിക്കാണോ?
ദുബായിക്കല്ല, പത്തനംതിട്ടയില. അച്ഛൻ നേരെ ദുബായിക്ക് പോവാ.
പത്തനംതിട്ട ആണല്ലേ? അപ്പൊ അച്ഛാ ഇത് വന്നത് കൊണ്ട് നഷ്ടമൊന്നുമല്ല, നല്ല കുറച്ച് ഒരു എന്താ പറയാ, കുറച്ച് നല്ല മൊമെന്റ്സ് ഒപ്പിയെടുക്കാൻ സാധിച്ചില്ലേ?
അത്
തീർച്ചയായിട്ടും മാം, തീർച്ചയായിട്ടും.
Thank you Rimi ചേച്ചി. ഷാനിക്ക.
Thank you.
Parthiv, മോനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഈ പാട്ടിന് എന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ കൊടുത്തിട്ടുണ്ട്.
Thank you.
പക്ഷെ ഞാൻ നോക്കുമ്പോൾ പാടുന്ന സമയത്തൊന്നും അളിയൻ അത്ര ഹാപ്പി അല്ല. ഭയങ്കര ഗൗരവത്തിലാണ് അവൻ പാടുന്നത്. ഇങ്ങനെ നിന്നിട്ടാണ് പാടുന്നത്. ചിരിയോ കളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ഏതോ ഒരു ശമ്പളം കിട്ടാത്ത ഒരു അറബിയുടെ ഒരു ഇതായിരുന്നു.
എന്നാ പിന്നെ ഡാൻസോ?
ആ ഡാൻസൊക്കെ ഓക്കെ, പക്ഷെ ബാക്കിയുള്ള സമയത്തൊക്കെ ഭയങ്കര സ്റ്റേണായിട്ട് ഒരു ഗൗരവത്തിൽ ഉള്ള ഒരു അറബിയായിരുന്നു. എന്നിരുന്നാലും പിന്നെ ഹരി നേരത്തെ പറഞ്ഞ പോലെ ടെക്നിക്കലി നമ്മൾ കീറി മുറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ ബ്രത്തിന്റെ ഇഷ്യൂസ് ഉണ്ട്, ചില വാക്കുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കട്ടായി പോയി. ബട്ട് അഗൈൻ ഞാൻ വീണ്ടും പറയുന്നു, മോൻ്റെ പ്രായത്തിന് ഇത് ബെസ്റ്റാണ്.
Thank you.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഇത്രയും ആളുകൾ അവിടെ സ്റ്റേജിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു സംഭവം ഉണ്ടാവണല്ലോ.
അതെ
അപ്പൊ ആ സംഭവം എന്തായാലും പാർത്ഥിവിന്റെ കയ്യിൽ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്,
ഇഷ്ടം പോലെ.
ഇഷ്ടം
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. അപ്പം അത്രേ ഉള്ളൂ പാർത്ഥിവ. അപ്പം അടുത്ത തവണ ഒരു ഉഗ്രം പാട്ടുമായിട്ട് വാ കേട്ടോ. All the best.
Thank you Shanikka.
ഇനിയും ചേച്ചി പറയാൻ വരുന്നത് എന്തോന്ന് എനിക്കറിയാം. മാർക്കിന്റെ കാര്യമില്ലേ, അത് നമുക്ക് അന്ന് അറിയാം.
ആ വേണ്ടേ?
വേണം പിന്നെ അതല്ല ഞാൻ ഇപ്പൊ പറഞ്ഞത്, നമുക്ക് അറിയാവുന്ന.
ആ ഓക്കെ, എന്നാ ചോദിക്കാം നമുക്ക്. ചോദിക്കട്ടെ ഹരിച്ചേട്ടാ?
അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടെ തീരുമാനിച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്തപ്പോൾ മൂന്ന് പേർക്കും പതിവ് പോലെ സെയിം മാർക്സ് തന്നെയാണ്.
ആ
ഓക്കെ,
അതുകൊണ്ട് അത് മൂന്ന് പേരും കൂടെ ഒന്നിച്ച് പറയാൻ അങ്ങ് വിചാരിച്ചു.
ആ
അത് നല്ലൊരു കാര്യം.
അത് വെറൈറ്റി ആണെന്ന് റിവ്യൂ പറഞ്ഞു.
അതെ.
ആ yes, ready, 1 2 3 start.
ആ 8.
Thank you,
24 marks ആണ് കിട്ടിയിട്ടുള്ളത്. Congrats, Happy അല്ലേ?
thank you. Happy happy.
ആ പിന്നെ നിന്റെ പാട്ട് കഴിഞ്ഞു. ഇനി അച്ഛന്റെ രണ്ടുപേരും കൂടെ കേട്ടിട്ട് നമുക്ക് പോവാം.
നളിനങ്ങൾ നീന്തുന്ന നയനങ്ങളിൽ നിഴൽ പോലെ വന്നു ഞാനേഴഴകേ. നളിനങ്ങൾ നീന്തുന്ന നയനങ്ങളിൽ നിഴൽ പോലെ വന്നു ഞാനേഴഴകേ. പവിഴങ്ങൾ ചോരുന്ന ചുണ്ടിൽ നിന്നും പൊഴിയുന്നതെന്നുമെന്നാമമല്ലേ, അറിയാതെ കാൽവിരൽ കുറിമാനമെഴുതുന്നു. ദേവി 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 അമ്മലയിൽ പൊന്മലയിലൊരോമൽ കൂട്ടിൽ ചേക്കേറും കിളിയമ്മേ പോ. അമ്മലയിൽ പൊന്മലയിലൊരോമൽ കൂട്ടിൽ ചേക്കേറും കിളിയമ്മേ പോ. മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ? മൗനം മയങ്ങുന്ന മോഹങ്ങൾ തൂവൽ തുമ്പിലെ സിന്ദൂരമാണു. ലാ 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 ലാ.
Super super.
Okay, അപ്പൊ thank you so much.
Thank you Parvathy.
അപ്പോ കൺഗ്രാറ്റ്സ്, നല്ല മാർക്ക് കിട്ടി,
നല്ല ശബ്ദവും, നല്ല super.
Thank you, thank you.
Okay.